യു എസിലേക്ക് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ പ്രോസസ്സിംഗ് വൈകിപ്പിക്കുന്നതിനെതിരെ വിദ്യാർത്ഥികളുടെ കുടുംബത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. യു എസിൽ ഓഗസ്റ്റ് അവസാനം അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം പല യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ക്ലാസുകൾ ആരംഭിക്കും. അതിലേക്ക് പ്രവേശനം ലഭിച്ച നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. എന്നാൽ അവർക്കൊന്നും ഇതുവരെ വിസ അപ്പോയിന്റ്മെന്റുകൾ പോലും ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് പല ഇന്ത്യൻ വിദ്യാർത്ഥികളും. യു എസ് പഠന വിസകൾക്ക് ഏറെ ഡിമാൻഡാണ് ഉള്ളത്. ഒരു കാലത്ത് ഏറ്റവും വേഗത്തിൽ വിദ്യാർത്ഥി വിസകൾ പ്രോസസ് ചെയ്ത് നൽകിയിട്ടുമുണ്ട്. നേരത്തെ കുടിയേറ്റക്കാരായിട്ടല്ലാതെ ഇന്ത്യൻ പൗരന്മാർ യു എസിലേക്ക് പോകാൻ വിദ്യാർത്ഥി വിസകൾ തെരഞ്ഞെടുത്തിരുന്നു. പഠനശേഷം അവിടെ ജോലി ചെയ്യുക, പിന്നീട് യു എസിൽ തന്നെ സ്ഥിരതാമസമാക്കാമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു അത്. എന്നാൽ യു എസിൽ രണ്ടാം ടേമിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ കുടിയേറ്റ നിയമങ്ങളും വിദ്യാർത്ഥി നിയമങ്ങളും ശക്തമാക്കി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഭരണകൂടം വിദ്യാർത്ഥി വിസ അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധനകൾ നടത്തി വരികയാണ്. യു എസിന്റെ സുരക്ഷാ ലക്ഷ്യം വെച്ചാണ് പരിശോധനകൾ നടത്തുന്നതെന്ന് അധികാരികൾ പറഞ്ഞു. ഇത് നിലവിൽ വിദ്യാർത്ഥി വിസയുടെ പ്രോസസിംഗ് സമയം മന്ദഗതിയിലാക്കി. ഈ വർഷം വിദ്യാർത്ഥികളുടെ വിസ ഇഷ്യൂ ചെയ്യുന്നതും മന്ത്രാലയം കുറച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ യു എസ് വിദ്യാർത്ഥികൾക്ക് നൽകിയ വിസകളുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഇടിവ് നേരിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അറിയാത്തവർക്കായി പുതിയതായി യു എസ് അവതരിപ്പിച്ച മാറ്റം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ട് മുതൽ വിദ്യാർത്ഥി വിസ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. F M J type student വിസകൾക്കുള്ള visa ഇന്റർവ്യൂവിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അപേക്ഷകർ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറണമെന്ന് ഉത്തരവിറക്കി. ഈ ഉത്തരവ് പ്രകാരം നിലവിൽ വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ അഞ്ചു വർഷത്തെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ വിവരങ്ങൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. ഇതിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ വിസ ലഭിക്കുകയില്ല. പുതിയ പ്രോട്ടോകോളുകൾ പ്രകാരം വിദ്യാർത്ഥി വിസ പ്രോസസ് ചെയ്യുന്നതിന് അധിക സമയം എടുക്കുന്നതായി അപേക്ഷകർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കുന്നതിൽ കാലതാമസം അനുഭവപ്പെടുന്നതായി പരാതി ഉയർന്നതിനെ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയം മറുപടിയുമായി എത്തിയിട്ടുണ്ട്. യു എസിലേക്കുള്ള വിദ്യാർത്ഥി വിസയുടെ നടപടികളെക്കുറിച്ച് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. വിസ കാലതാമസം, സുരക്ഷാ പരിശോധനകളെക്കുറിച്ചുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബത്തിന്റെയും ആശങ്കകൾ കണക്കിലെടുത്ത് വിദേശകാര്യ മന്ത്രാലയം ന്യൂഡൽഹിയിലെ യു എസ് എംബസിയുമായും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റായും സംസാരിച്ചു. വിസ നടപടികളുടെ കാര്യത്തിൽ പരിശോധിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. മുമ്പത്തെ പോലെ അത്രയും വിസ അപേക്ഷകൾ പ്രോസസ് ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ലെന്നും വിദ്യാർത്ഥികൾക്ക് വിസ അപ്പോയിന്റ്മെന്റുകൾ ഇപ്പോൾ ലഭ്യമാണെന്നും അറിയിച്ചു.
യു എസിൽ പുതിയ അധ്യയന വർഷം ഓഗസ്റ്റ് അവസാനമോ സെപ്റ്റംബർ ആദ്യമോ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥി വിസ അപ്പോയിന്റ്മെന്റുകളുടെ കോട്ട തുറക്കാനുള്ള ഒരുക്കത്തിലാണ് U S embassy. J one physician വിഭാഗം അപേക്ഷകൾക്ക് മുൻഗണന നൽകുന്നതിനാൽ U S software based solution എന്നത് കൂടി സജ്ജമാക്കിയിട്ടുണ്ട്. ഈ വിഭാഗം വിസകൾക്ക് മുൻപ് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വേഗത്തിൽ അപ്പോയിന്റ്മെന്റുകൾ നേടാൻ കഴിയുമെന്ന് ഇന്ത്യൻ സർക്കാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ യു എസ് എംബസി ഔദ്യോഗിക എക്സ് പേജ് വഴി അപേക്ഷകർക്ക് യു എസ് വിസ അപ്പോയിന്റ്മെന്റുകൾ എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. യു എസിന്റെ സുരക്ഷയ്ക്കെതിരായി നിൽക്കുന്ന എന്തെങ്കിലും പ്രവർത്തികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ വിസ ലഭിക്കില്ലെന്നും സർക്കാർ പറഞ്ഞു. വിദ്യാർത്ഥി വിസ അപ്പോയിന്റ്മെന്റുകൾ നൽകുമെങ്കിലും എത്രയെണ്ണം നൽകുമെന്ന കാര്യത്തിൽ മന്ത്രാലയം അറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. നിലവിൽ അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ രേഖകളെല്ലാം ശരിയാക്കി വെക്കണം. യു എസ് അധികാരികൾ പറയുന്ന എല്ലാ ഫോമുകളും കൃത്യമായി നൽകണം. സോഷ്യൽ മീഡിയ നൽകുന്ന കാര്യത്തിലും ക്രമക്കേടുകൾ ചെയ്യരുത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.